വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. കൺകണ്ട കൊണ്ടൽ വർണ്ണൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മനക്ഷത്രദ്യുതി അഷ്ടമിരോഹിണി ഓരോ ചിത്തത്തിലും മാനവമൈത്രി സങ്കീർത്തനത്തിന്റെ സന്ദേശമാവട്ടെ. ഈ വേളയിൽ ശ്രീ ശ്രീരാഗത്തിന്റെ ശ്രീകൃഷ്ണ സ്തുതി പുഞ്ചിരി പിഞ്ചിക. ഉദ്യാന പവന പാണി തേടിയു, ഉദ്യാന പവന പാണി തേടിയു, ഹരിചന്ദന ഫരിത ഫാലമഴകിലിളകുമളകങ്ങൾ ചൂടിയൊര പിഞ്ചികയ്ക്കു ചാഞ്ചാട്ടമഞ്ചിമയിൽ കണ്ണൻ്റെ പിഞ്ചുപാദ നടന കൗതുകം കൗസ്തുഭകാന്തി കൗമുദിയും കണ്ണുവെച്ചുവോ. ഉദ്യാന പവന പാണി തേടിയു. സുരവൃന്ദ വൃന്ദാവനമാകുമമ്പാടി യുഗരംഗനായകൻ രാഗമാലികയാക്കി. സുരവൃന്ദ വൃന്ദാവനമാകുമമ്പാടി യുഗരംഗനായകൻ രാഗമാലികയാക്കി. പൃഥ്വിധ്വനി പ്രിയ കാമ്പോജിയാകുന്നു ഭക്തചിത്തം മന്ത്രം മധുരയാക്കി. പൂതൂകി നൃത്തമാടുന്ന കടമ്പുകൾ പീലി വീശും മയൂഖമായി ഉദ്യാന പവന പാണി തേടിയൂ. ഭുവനത്രയശോഭിത ശ്രീയാം കണ്ണന് നിറകുംഭമായി നിൽപ്പു നവഗ്രഹങ്ങൾ. ഭുവനത്രയശോഭിത ശ്രീയാം കണ്ണന് നിറകുംഭമായി നിൽപ്പു നവഗ്രഹങ്ങൾ. ശ്രുതി ചേർത്ത വീണാ തന്ത്രിയിൽ വിരൽ തൊട്ടു ബ്രഹ്മകുമാരനും അരികിലെത്തി. അരയെന്ന കിടാങ്ങൾ പോൽപ്പദമൂന്നി നിറമാല്യം അണിയിക്കാൻ ഗോപികമാർ മത്സരമായി. അരയെന്ന കിടാങ്ങൾ പോൽപ്പദമൂന്നി നിറമാല്യം അണിയിക്കാൻ ഗോപികമാർ മത്സരമായി. കൺകണ്ട കൊണ്ടൽ വർണ്ണനെ കണ്ടു കണ്ടങ്ങിരിക്കാനവർക്കുത്സവമായി. ഉദ്യാന പവന പാണി തേടിയൂ ഹരിചന്ദന ഫരിത ഫാലമഴകിലിളകുമളകങ്ങൾ ചൂടിയൊര പിഞ്ചികയ്ക്കു ചാഞ്ചാട്ടമഞ്ചിമയിൽ കണ്ണൻ്റെ പിഞ്ചുപാദ നടന കൗതുകം കൗസ്തുഭകാന്തി കൗമുദിയും കണ്ണുവെച്ചുവോ.